Hi friends, welcome back to ZacsVarieties. ഞാനിപ്പോൾ ഉള്ളത് Cherthala യിലെ ഒരു രാജകൊട്ടാരത്തിലാണ്, തിരുവിതാംകൂർ പാലസ്, ഒരു ഫോർ സ്റ്റാർ ഹോട്ടൽ. അപ്പോൾ ഈ ഒരു സ്റ്റാർ ഹോട്ടലും അതിൻ്റെ പരിസരവും അതിൻ്റെ ഉൾഭാഗവും ഇതൊക്കെ നമ്മുടെ എപ്പിസോഡ് ഇപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. ഞാനിപ്പോൾ ഉള്ളത് Cherthala യിലെ പതിനൊന്നാം മൈൽ എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്താണ്. ഇവിടെ ഒരു തിരുവിതാംകൂർ പാലസ് ഹോട്ടലുണ്ട്. ഇതിൽ ഞാൻ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് ഇവിടെ രണ്ട് ദിവസം താമസിക്കാൻ വന്നാണ്. താമസിക്കാൻ വന്നത് എന്തിനാന്ന് ഞാൻ പിന്നെ പറയാം. ഇത് അതിൻ്റേക്കുള്ള കടക്കാനുള്ള എൻട്രൻസ് ആണ്. ഇതൊരു ലോങ് വ്യൂ ആണ്. വലിയ ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് അകത്തേക്ക് കയറണം. അതിൻ്റെ ഫ്രണ്ടിൽ കംപ്ലീറ്റ് ഒരു പഴയ രാജകൊട്ടാരം പോലെ ഒരു ഓടിൻ്റെ ഒരു പഴയ ഒരു പൊലിമ വെച്ചിട്ടുള്ള സംഭവമാണ്. മൊത്തം ഒന്നായിട്ട് ഇവിടെ ടാർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് ഭാഗം. പഴയ കാലത്തുള്ള ആ വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പഴയ കൊട്ടാരത്തിലുള്ള എല്ലാ സാധനങ്ങളും ഇതിൻ്റെ ഫ്രണ്ടിൽ അങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് അങ്ങ് ദൂരത്തിൽ. ഇതാണ് ഇതിൻ്റെ നീളം. പക്ഷേ ഇവിടെ എല്ലാം ഇതിൻ്റെ താമസിക്കുന്ന റെസ്റ്റോറൻറ്റും പിന്നെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇതിൻ്റെ താമസിക്കുന്ന ഭാഗം ഇതിൻ്റെ ബാക്ക് സൈഡിലാണുള്ളത്. അപ്പം ഇനി ഇതിൻ്റെ അകത്തേക്ക് പോകണം. അപ്പം അതിൻ്റെ മുമ്പ് നമുക്കിതിൻ്റെ പുറം ഭാഗം ഒന്നുകൂടി കാണാം. ഇതാണ് ഇതിൻ്റെ രണ്ട് ഭാഗം. ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു എൻട്രൻസ് ഉണ്ട്. അതെന്താണെന്ന് അറിയില്ല, അത് നോക്കാം നമുക്ക് പിന്നെ. ഇതാണ് ഒരു ഭാഗം. ഇതാണ് മെയിൻ റോഡ്, Cherthala ആലപ്പുഴ റോഡാണിത്. ഹോട്ടൽ ട്രാവൻകൂർ പാലസ് ഇതാണ് അതിൻ്റെ ഇതിൽ കൂടിയാണ് ഇപ്പോൾ കയറി വന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ പാസേജിൽ ഇങ്ങനെ കുറേ പഴയ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഒരുപാട് പഴയ തിരുവിതാംകൊട്ട തിരുവിതാംകൂർ കൊട്ടാരത്തിലുള്ള സാധനങ്ങൾ തന്നെയാണെന്ന് തോന്നുന്നു ഇതൊക്കെ. ഇതിവിടെ ഒരു ഹാളുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഹാളിലേക്കുള്ള എൻട്രൻസ് ആണ് ഈ കാര്യം കാര്യം നമുക്ക് പിന്നെ അതിൻ്റെ അകത്തേക്ക് പിന്നെ പോയി നോക്കാം. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു എൻട്രൻസ് ഭാഗം, മെയിൻ എൻട്രൻസ്. അതിൻ്റെ സൈഡിൽ കൂടി ഞാൻ പറഞ്ഞ ഈ ഒരു കുറേ പഴയകാല സാധനങ്ങളൊക്കെ ഉണ്ട്. ഒരു ചെറിയ തോണി കാര്യങ്ങൾ അതും വെച്ചേക്കുന്നു. പാസേജ് കംപ്ലീറ്റ് അങ്ങനത്തെ പഴയകാല സാധനങ്ങളാണ്. നല്ല ഓടുകൊണ്ട് മേഞ്ഞ് ഒരു പഴയ കാലത്തെ ആ ഒരു പ്രതീതി കംപ്ലീറ്റ് ഇതിൽ കാണുന്നുണ്ട്.
ഇങ്ങനെ വന്ന് ഇവിടെയുണ്ട് ഒരു മറ്റേ വെള്ളം പാരുന്ന ചക്രമാവുന്നുണ്ടത്. ഇതാണ് ഇതിൻ്റെ ഒരു എൻഡ് ഭാഗം. ഇതിലെ അങ്ങോട്ടേക്ക് വേറൊരു ഭാഗമുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് മുറ്റം, പാർക്കിംഗ് ഏരിയയും കാര്യങ്ങളൊക്കെയാണ് അതുള്ളത്. അപ്പം ഇനി ഇതിൻ്റെ സ്റ്റെപ്പ് വന്ന് റോട്ടിലേക്കുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ഇതിൻ്റെ സീലിംഗൊക്കെ നല്ല മരം കൊണ്ടുണ്ടാക്കി ഓട് മേഞ്ഞിട്ടുള്ളതാണ്. ഇത് പഴയ കാലത്തെ ആ ഒരു വണ്ടിയാണ് ഈ കാണുന്നത്. അതിനൊരു കോലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഒന്നും സംഭവമില്ല. ഇതൊക്കെ തിരുവിതാംകൂർ പാലസിൽ മുമ്പുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ അതിവിടെ കൊണ്ടുവന്ന് വെച്ചൊക്കെയാണ്. നല്ല രസമായിരിക്കുന്നു ഏതായാലും. എല്ലാ പഴയ സാധനങ്ങളും ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തുണ്ട്. ഇനിയിപ്പോൾ അതിനുള്ളിലും അതേപോലെ തന്നെ ആയിരിക്കും വിചാരിക്കാം നമുക്ക്. അപ്പം ഇതാണ് ഇതിൻ്റെ അകത്തേക്ക് കയറാനുള്ള എൻട്രൻസ്. സ്റ്റെപ്പ് കയറിയിട്ട് കാണാം. അപ്പം ഞാൻ ഇതിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് ഇനി കയറുകയാണ്. ഇവിടെ ഇതേപോലെ പഴയ മഞ്ചയൊക്കെ ഉണ്ട്. മഞ്ച എന്ന് പറഞ്ഞ സാധനം, പിന്നെ ചെറിയ പഴയ കാലത്തുള്ള കസേരകൾ, പിന്നെ ചാരുപടി ഒക്കെ ഉണ്ട് ഈ ഭാഗത്ത്. ഇതാണ് ചാരുപടി. നമ്മുടെ വീട്ടിലുണ്ട് ഇതേപോലത്തെ ചാരുപടി. ഇതിങ്ങനെ വന്ന് ഇത് പുറത്തേക്കങ്ങോട്ട് മുറ്റുണ്ട്. ഇതിലേ ഇങ്ങനെ വന്ന് ഇതൊരു പല്ലക്ക്, ഇത് കുറച്ച് പൂവൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നു. ഇതൊരു പഴയ കാലത്ത് ആ പല്ലക്ക് ഉള്ളിൽ കയറി ഇരുന്നിട്ട് രണ്ട് മോ അറ്റത്തെ ആള് പിടിച്ച് കൊണ്ടുപോകുന്നില്ല, ആ ഒരു സാധനമാണിത്. എന്തായാലും സംഭവം സൂപ്പറായിരിക്കുന്നു. ഇതിൻ്റെ ഡോറൊക്കെ ഉണ്ട് ഇവിടെ, കണ്ടില്ലേ, അതൊക്കെ പൂട്ടിയിട്ടിരിക്കുന്നു. സീലിംഗൊക്കെ നല്ല കൊത്തുപണി ചെയ്തിട്ട് ഉഷാറാക്കിയിരിക്കുന്നു. കംപ്ലീറ്റ് ഒരു വീട്ടിൻ്റെ കളറാണ് ഇതിനൊക്കെ ഉള്ളത് മൊത്തം. പഴയകാല റാന്തൽ അതൊക്കെ ഉണ്ട്, ലൈറ്റൊക്കെ തൂക്കിയിട്ടിരിക്കുന്നു. പക്ഷെ ഇത് വർക്കിംഗ് ആണോ എന്ന് അറിയില്ല. പക്ഷെ സംഭവം ഏതായാലും കുറേ എണ്ണം ഉണ്ട് ഇവിടെ. അപ്പം അങ്ങനെ വന്ന് ഈ ഒരു ഭാഗമാണ് റിസപ്ഷൻ. ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ആനുണ്ട്, ഒറ്റ തടി കൊണ്ടുണ്ടാക്കിയ ആനുണ്ട്, രണ്ട് സൈഡിൽ ആന. പിന്നെ പഴയ കാലത്തൊരു റേഡിയോ ഉണ്ട്, പിന്നെ ഒരു നിലവിളക്കുണ്ട്.
പിന്നെ ഒരു ന്യൂസ് പേപ്പറും കാര്യങ്ങളും വെച്ച ഒരു നെല്ലിൻ്റെ ഒരു കെട്ട്, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, അത് തൂക്കിയിട്ടിരിക്കുന്ന അവിടെ. അപ്പം ഞാൻ ഇപ്പം എനിക്ക് കീ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ നേരെ എൻ്റെ റൂമിലേക്ക് പോവാണ്. റൂം ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നടക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെ റൂം ബോയ് നമ്മളൊപ്പം തന്നെ വരുന്നുണ്ട്. അപ്പം ഇനി റൂമിലെത്തിയിട്ട് നമുക്ക് ബാക്കി റൂമിലെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഇതാണ് ആ പാസേജ്. കംപ്ലീറ്റ് നല്ല പച്ചപ്പുള്ള ഏരിയയാണ്. ഈ ഒരു മൂന്ന് നില കെട്ടിടമാണ് ഇവിടെ ഉള്ളത്. ഇതിൻ്റെ ബാക്കിലാണ് ആ കാണുന്നത്. അതിൻ്റെ അപ്പുറത്താണ് സ്വിമ്മിംഗ് പൂൾ ഉള്ളത് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു കെട്ടിടത്തിലാണ് നമ്മളുടെ താമസം. ഗ്രൗണ്ട് ഫ്ലോറിലാണെന്ന് പറഞ്ഞു. മൈനയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം ഇനി ഞാൻ ഇതിൻ്റെ അകത്തേക്ക് അങ്ങോട്ടേക്ക് കയറുകയാണ്. വി ജി ഇതിൻ്റെ ഇത് വെള്ളാപ്പള്ളി ഗ്രൂപ്പ്. ഇതിൻ്റെ മുതലാളിയും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ എവിടെയുണ്ട് ഇതേപോലത്തെ ഒരു പഴയകാല മഞ്ച. പിന്നെ ഇതൊരു പാസേജാണ്. അങ്ങ് ദൂരെ അതുകൊണ്ട് മഞ്ച. ഇത് ഇതിൻ്റെ മുകളിലേക്ക് കയറാനുള്ള കോണിയാണ്. മൂന്ന് നിലയുള്ളത്. ഇത് ഗ്രൗണ്ട് ഫ്ലോറാണ്. അപ്പം അങ്ങനെ അങ്ങോട്ട് വന്ന് ഇവിടെയാണ് നമ്മളുടെ റൂമുള്ളത്, വൺ സീറോ ടു. അപ്പം ഞാൻ റൂമിൽ കയറിയിട്ട് ബാഗൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് പുറത്തിറങ്ങണം. അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കിനി പുറത്ത് പുറത്തിറങ്ങിയിട്ട് ഞാൻ പറയാം. അപ്പം ഇതാണ് നമ്മളുടെ ഹോട്ടൽ. ഇത് ഫോർ സ്റ്റാറാണ്. ഒരു ഡബിൾ കട്ടിലുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ബാൽക്കണി പോലത്തെ ഒരു സാധനം, പക്ഷെ ബാൽക്കണി അല്ല. ടി വി ഉണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട്. പഠിക്കാനുള്ള ടേബിള്, എഴുതാനുള്ളത് അതുണ്ട്. ഇതൊരു ലോങ് വ്യൂ ആണ്. എ സി ഉണ്ട്, ഫാനുണ്ട്, മൊബൈൽ ചാർജ് ചെയ്യാനുള്ള സൗകര്യം, പഴയകാല മോഡലുള്ളൊരു ഡിം ലൈറ്റ് ഉണ്ട്. ഏതായാലും നല്ല പഴയകാല കൊട്ടാരത്തിൻ്റെ ഒരു ലുക്കുള്ള മോഡൽ സാധനങ്ങളൊക്കെ തന്നെ ഇതിൻ്റെ അകത്തുള്ളത്. ഇനി നമുക്ക് ഇതിലേ അങ്ങോട്ട് നോക്കാം എന്താണ് ഭാഗം എന്നുള്ളത്. ആ ഇതിപ്പോൾ നമ്മൾ വന്ന ഭാഗമാണ്. അവിടുന്ന് റിസപ്ഷന് ഇങ്ങനെ അങ്ങോട്ടേക്ക് വന്നിട്ടുള്ള ആ കട്ട വിരിച്ചിട്ടുള്ള അതിലൂടെയാണ് ഇപ്പോൾ വന്നിരുന്നത് ഇതിലേക്കുള്ള എൻട്രൻസ്. ഇവിടെ അധികം ആളും കാര്യങ്ങളൊക്കെ ഇല്ല. ഇത് ടൗണിൽ നിന്നും ഒരു Cherthala സിറ്റിയിൽ നിന്നും ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ വിട്ടിട്ടാണ് ഇത് നിൽക്കുന്നത്. പതിനൊന്നാം മൈലിൽ നിന്നാണ് ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്ന അവിടേക്കുള്ള പറയുക. ഇത് നമ്മളുടെ ബാത്റൂമാണ്.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ അകത്തുള്ള കാഴ്ചകൾ. അപ്പോൾ ഞാൻ എൻ്റെ ബാഗൊക്കെ വെച്ചിട്ട് ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ പരിസരവും കാര്യങ്ങളൊക്കെ ഒന്ന് കംപ്ലീറ്റ് ഒന്ന് കറങ്ങി കാണാം. അവിടെ പുല്ല് വെട്ടുന്നുണ്ട്. ബുഫല്ലോ പുല്ലാണ് ഈ കാണുന്നത്. നല്ല രസമായിട്ട് കട്ടയൊക്കെ പതിച്ചിരിക്കുന്നത്. കരിങ്കല്ലിൻ്റെ യൂറോപ്യൻ സ്റ്റൈലിലാണ്. യൂറോപ്പിലൊക്കെ ഇങ്ങനെയാണ് മെയിൻ റോഡിൻ്റെ മെയിൻ റോഡ് വരെ ഇങ്ങനെ യൂറോപ്പിലൊക്കെ ഉള്ളത്. ഇദ്ദേഹം ഇങ്ങനെ പുല്ല് വെട്ടുന്നുണ്ട്. നല്ല രസമായിരിക്കുന്നു. ഏതായാലും ഒരുപാട് ഏരിയ ഉണ്ട്. ഏതായാലും മെയിൻറ്റെയിൻ ചെയ്ത് നടക്കണമെങ്കിൽ നല്ല പണിയാണിത്. നല്ലോണം വെട്ടി ക്ലിയർ ആക്കുന്നുണ്ട് പുള്ളിക്കാരൻ. അപ്പം ഇനി ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ചെടികളുണ്ട്. ഈ ഒരു ഭാഗമാണ് നമ്മളുടെ സ്വിമ്മിങ് പൂൾ. നല്ല സൂപ്പർ ആയിക്കുന്നത്. അത്യാവശ്യം നീളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വൈകിട്ട് വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കുളിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പം സമയമില്ല. ഇതിൻ്റെ തൊട്ടടുത്ത് വേറൊരു ചെറിയൊരു ബിൽഡിംഗ് ഉണ്ട്. ബാത്റൂമും കാര്യങ്ങളൊക്കെ അതിൻ്റെ സൈഡിലുണ്ട്. ഇതിനൊരു കോമ്പൗണ്ട് വേറുണ്ട്. ഇതിൻ്റെ റൈറ്റ് സൈഡിലാണ് നമ്മൾ താമസിക്കുന്ന ആ കെട്ടിടം ഉള്ളത്. അതിലാണ് ഇവിടെ ആകെയുള്ള ഹോട്ടൽ താമസമുള്ള ഭാഗം അതാണുള്ളത്. അപ്പം നമുക്കിതിൻ്റെ സൈഡിൽ കൂടിയൊക്കെ അങ്ങനെ നടന്ന് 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 അങ്ങനെ പോവാം. ഇതിൻ്റെ സൈഡിൽ ഇതേപോലെ നല്ല കട്ടയൊക്കെ വിരിച്ചെല്ലാം ഉഷാറാക്കിയിരിക്കുന്നു. ചെറിയ ചെറിയ തെങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുഞ്ഞിത്തെങ്ങ്. ഈ തെങ്ങിന് ആകെ ഇൻ്റെ ഹൈറ്റ് ഉള്ളതിനുള്ളത്. അതിൽ തന്നെ അത്യാവശ്യം നല്ല ഇളനീരൊക്കെ ഉണ്ടായിക്കുന്നത്. ചെന്തെങ്ങ് വേണമെങ്കിൽ വെട്ടിയൊന്ന് കുടിക്കായിരുന്നു, പക്ഷെ അവരുടെ സമ്മതമില്ലാണ്ട് ഇളനീര് കുടിക്കാൻ പറ്റില്ലല്ലോ. ഇതിൻ്റെ ചുറ്റും ഇതേ ഹൈറ്റിലുള്ള തെങ്ങുകളാണുള്ളത്. ഇതാണ് ഇതിൻ്റെ ഒരു ലോങ് വ്യൂ. ഈ സ്വിമ്മിംഗ് പൂളിൻ്റെ ലോങ് വ്യൂ ആണ് ഈ കാണുന്നത്. അത്യാവശ്യം നീളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ അടുത്ത് കാലിക്കറ്റ് റിസോർട്ടിൽ പോയിരുന്നില്ല, അതിനെക്കാട്ടൊക്കെ വലുപ്പമുണ്ട്. കാലിക്കറ്റ് സ്റ്റേഡിയം വില്ലയിൽ ഞങ്ങളൊരു ദിവസം താമസിച്ചിരുന്നു. ആ ഒരു റിസോ ആ ഒരു സ്വിമ്മിംഗ് പൂളിനെക്കാട്ടും നല്ല വലുപ്പമുണ്ട്, നല്ല ഉഷാറുണ്ട് ഈ കാണുന്നത്. അതിൻ്റെ അകത്തേക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്പോ കാര്യങ്ങളതുണ്ട്. വലിയ ചട്ടിയിൽ ഇതുപോലത്തെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. അപ്പം നമുക്കിങ്ങനെ പുറത്തേക്ക് പോവാം. ഇത് ഈ കാണുന്നത് ഓലയാണ്, നമ്മളെ പട്ട, തെങ്ങിൻ്റെ പട്ട എന്നറിയില്ലേ, ഓല, അതാണ്. ഇത് പാർക്കിംഗ് ഏരിയ ആണ് കംപ്ലീറ്റ്. ഇതിൻ്റെ അകത്ത് റെസ്റ്റോറൻ്റ് ഉണ്ട്, പിന്നെ ചെറിയ രണ്ട് ഹാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ വരുന്നവർക്ക് പാർക്ക് ചെയ്യാനുള്ള വിശാലമായ പാർക്കിംഗ് ഏരിയ ആണിത്. ഇതാണത്, ഒരു ലോങ് വ്യൂ ആണ് ഈ ഇത്.
ഇത് നമ്മുടെ വെള്ളാപ്പള്ളി നടേശനുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളി, അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥയിലുള്ള കെട്ടിടമാണ്. ഇവർക്ക് വേറെയും ഹോട്ടൽ ഹോട്ടലുകളുണ്ട്. അതാണ് റോഡ്, മെയിൻ റോഡാണ് കാണുന്നത്. വെള്ളാപ്പള്ളി ഗ്രൂപ്പ് എന്നാ പറയുക, വി ജി. അതാണ് ഇത്. നല്ല കട്ടയൊക്കെ വിരിച്ചിട്ടുള്ള ഒരു ഭാഗമാണ്. അപ്പം നമുക്ക് ഇവിടുത്തെ ബാറ് കാണാം. ബാറ് നമുക്ക് ഹറാമാണ്, പക്ഷെ എന്നാലും അതിൻ്റെ ഉള്ളിൽ കയറി കാണുന്നതിന് കുഴപ്പമില്ലല്ലോ. അപ്പോൾ ബാറിൻ്റെ തൊട്ട പരിസരത്ത് ഇങ്ങനെ ഒഴിഞ്ഞ് കുടിക്കാനുള്ള മുറ്റമുണ്ട്, ഓപ്പൺ റൂഫ്, ഇങ്ങനെ തുറന്ന മുറ്റം. അപ്പോൾ അവിടെ ഇരുന്ന് കുടിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഈ ഒരു ഭാഗം. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഈ കാണുന്നത്. ഇതതിൻ്റെ മുകൾ ഭാഗത്തെ TravancorePalace ബോർഡൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. ഇതാണ് ബാറ്. ഇതിൻ്റെ റൈറ്റ് സൈഡിൽ പോയി കഴിഞ്ഞാൽ അവിടെയാണ് നമ്മളെ റിസപ്ഷൻ ഉള്ളത്. അപ്പോൾ ഞാനിതിൻ്റെ അകത്തേക്ക് കയറിയിരിക്കുന്നത്. ഇവിടെ ആരും കാണാനൊന്നുമില്ല, ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വലിയൊരു നിലവിളൊക്കെ ഉണ്ട്. ഇവിടെയും ഇതേപോലെ പഴയ കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് കയറിയിരിക്കുന്നത്. അകത്ത് തീരെ ലൈറ്റില്ല. ഇതിൻ്റെ റിസപ്ഷനിലൊരു പയ്യൻ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തിനോട് ചോദിച്ചിട്ട് തന്നെയാണ് ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഇവിടെ നല്ല വീഡിയോ ഒക്കെ വർക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരൻ മാത്രമേ ഉള്ളൂ ഇവിടെ ഉള്ളത്. വൈകുന്നേരം ആകുമ്പോഴാണ് ഇവിടേക്ക് തിരക്കുണ്ടാവുകയെന്ന് പറഞ്ഞു. ഇപ്പം ആരുമില്ല. അപ്പം ഞാനും പുള്ളിക്കാരനും മാത്രമേ ഉള്ളൂ ഇവിടെ ഉള്ളത്. ഇതാണ് കൗണ്ടർ. എനിക്ക് ഈ മദ്യത്തിൻ്റെ കുപ്പി കാണുക പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പല വെറൈറ്റി മോഡൽ കുപ്പികളുണ്ടാവും. യൂറോപ്പ് യാത്രയിലൊക്കെ ഞാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആഡംബര കപ്പലിൽ യാത്ര ചെയ്ത സമയത്ത് ഞാൻ അന്ന് മുമ്പ് കാണിച്ചിരുന്നു ഒരുപാട് കുപ്പികൾ, കുപ്പി പലവിധ വെറൈറ്റി കുപ്പികളുണ്ടാവും ഇവിടെ. അങ്ങനെ ഇത് മദ്യം അളന്നു കൊടുക്കുന്ന പാത്രമാണ്. ഈ ഫ്രിഡ്ജിലുള്ള സാധനങ്ങളുണ്ട്. കംപ്ലീറ്റ് ഇരുട്ടാണ്. അത്രയുള്ള ലൈറ്റ് എന്ന് പറഞ്ഞു. ഇതിലധികം ലൈറ്റ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു പുള്ളിക്കാരന്. അപ്പം ഞാൻ അവിടുന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ നമുക്ക് അങ്ങനെ കാണാം. അങ്ങ് ദൂരെ കാണുന്ന ഇതാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്. ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡ് ആണ്, അതിൻ്റെ ഒപ്പം ഫ്രീ ഉണ്ട്. പക്ഷെ ഇന്നിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല. ഇന്നിപ്പോൾ നമ്മൾ വന്നപ്പോഴത്തേക്ക് ഏകദേശം ഒരു പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നാളത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കാണാം. അപ്പം ഇതും പരിസരമൊക്കെ നമുക്ക് അങ്ങനെ കറങ്ങി കറങ്ങി കാണാം. ഏതായാലും നല്ല ആംബിയൻസാണ് ഇവിടെ ഉള്ളത്. ഞാനിവിടെ താമസിക്കാൻ കാരണം എൻ്റെ മോൾക്ക് ഇവിടെ ഒരു കോളേജുണ്ട്, സെൻറ്റ് മൈക്കിൾസ് കോളേജ്. അവിടെ രണ്ട് ദിവസം ഒരു എക്സാം ഉണ്ട്. അപ്പോൾ എക്സാമിനോട് ബന്ധപ്പെട്ട് വന്നു. അപ്പോൾ മോൻ്റെ ഫ്ലാറ്റിൽ നിന്ന് ഇങ്ങോട്ട് വരിക പറയുമ്പോൾ ഒരുപാട് ട്രാഫിക് ബ്ലോക്കാണ്. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ താമസിക്കാണ്ടായത്. ഇവിടെ പിന്നെ അത്യാവശ്യം നല്ല വാടക ഉണ്ട്. വാടകങ്ങൾ നെറ്റിൽ തിരഞ്ഞാൽ കിട്ടും എത്രയാണ് ഉള്ളതെന്നുള്ള. ഇത് ഇവിടുത്തെ റെസ്റ്റോറൻ്റാണ്. അപ്പോൾ നമുക്കിനി റെസ്റ്റോറൻറ്റിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കാണാം. റെസ്റ്റോറൻറ്റ് പിന്നെ പുറമക്കാർക്കും ഇവിടെ യൂസ് ചെയ്യുക. കൂടുതലും പുറമക്കാരാണുള്ളത്. കാരണം ഇതിലെ ആലപ്പുഴ, Cherthala, എറണാകുളം പാസഞ്ചേഴ്സൊക്കെ ഉണ്ടല്ലോ യാത്ര പോകുന്നവർ, അവരൊക്കെ ഇവിടെ കയറിയിട്ട് ഭക്ഷണം കഴിക്കാറുണ്ട് എന്ന് പറഞ്ഞു. എൻ്റെ മോനിവിടെ ഇടയ്ക്കിടയ്ക്ക് പോക്കുണ്ട്. അവൻ്റെ ഭാര്യ വീട് കൊല്ലത്താണ്. അപ്പോൾ ഓരിതിലെ പാസ് ചെയ്യുന്ന സമയത്ത് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. നല്ല ഫുഡാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ ഇതേപോലെ പഴയകാല സാധനങ്ങളൊക്കെ ഇവിടെയുണ്ട്. പഴയ തിരുവിതാംകൂർ കൊട്ടാരത്തിൻ്റെ ഭാഗമായ പരമ്പരാഗത കെട്ടിടത്തിൻ്റെ മോഡലാണ് അതുള്ളത്. നല്ലൊരു അന്തരീക്ഷത്തിൽ ഒരു റെസ്റ്റോറൻ്റായിട്ട് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ കുറേ ഫോട്ടോകളും കാര്യങ്ങളും അതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ വെജ്, നോൺ വെജ് ഇതൊക്കെ ഇവിടെ കിട്ടും. പിന്നെ ഇവിടെ ഒരു നടുത്തളുണ്ട് കണ്ടില്ലേ, സെൻട്രലിൽ ഇങ്ങനെ ഇവിടെ ഒരു പഴയ പോലെ തന്നെ പൂപ്പലൊക്കെ പിടിച്ച് മോഡൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ മറ്റേ മുളൻ്റെ കർട്ടൻ ഉണ്ട്. നല്ലൊരു സൂപ്പറായിരിക്കും. ഒരു ചാരുപടി ഉണ്ട്. അങ്ങനെ ഒരു ഭാഗത്തേക്ക് അങ്ങനെ ഇരിക്കുക, ഈ ഭാഗത്ത് കസേര വെച്ചിട്ട് ഇരിക്കുക. ഏതായാലും നല്ല സൂപ്പറാണിത്. ആ ഭാഗം നാല് ഭാഗവും ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഭാഗത്ത് ഇറങ്ങാനുള്ള സൗകര്യം, അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാനുള്ള സൗകര്യം അതുമുണ്ട്. ഇതിൻ്റെ ലോങ് വ്യൂ ആണ്. ഞാനൊരു കോർണറിൽ നിന്നാണ് അതെടുക്കുന്നത്. നല്ല ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. നല്ല സൂപ്പറാണ്, നല്ല ക്ലീൻ തന്നെയാണ് സംഭവം. ഇനി ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് നാളെ ഒന്ന് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. ഇതിൻ്റെ സൈഡിലൊക്കെ ഉണ്ട്. ഇവിടെ ഒരു കുഞ്ഞു കസേര ഉണ്ട് കണ്ടില്ലേ, കുഞ്ഞു കസേരയാണ് അവർ, കുഞ്ഞു കസേര. ഏകദേശം എൻ്റെ ഒരു കയ്യിൻ്റെ ഈ വലുപ്പമുള്ളൂ, ഏകദേശം ഇരുപത്തിരണ്ട് സെൻറ്റിമീറ്റർ ഉള്ളൂ ഇപ്പോൾ ഈ കാണുന്നത്. അത്രയും വളരെ ചെറിയൊരു കസേരയാണിത്. കുട്ടികൾക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന മോഡലുള്ളത്. പഴയകാല കസേര മോഡലാണ് എല്ലാ കസേരകളും ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് ഇപ്പോഴത്തെ പുതിയ മോഡലല്ല ഉള്ളത്. നല്ല വെയിലുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ അതിലും സൂപ്പറായിരിക്കും. നല്ല മഴയുടെ ഒച്ചയും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് അങ്ങനെ ഇരുന്നിട്ട് അങ്ങനെ ഭക്ഷണം കഴിക്കാം അവിടെ. ഇതിൽ ബാറില്ല, ബാർ ഇതിൻ്റെ അപ്പുറത്ത് വേറെ തന്നെ ബിൽഡിങ്, അത് സെപ്പറേറ്റ് തന്നെയാണ്, വേറൊരു ഇതായിട്ട് യാതൊരു ബന്ധമല്ല. പിന്നെ ലോക്കൽസിന് കഴിക്കാനുള്ള ബാറ് വേറൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട് ഇതിൻ്റെ സൈഡിൽ തന്നെ, വേറൊരു ഭാഗത്ത്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇങ്ങനെ ഒരു പാസേജാണ്, ചെറിയൊരു തോണി കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ കുറഞ്ഞ വീതിയുള്ളത്. ആ കാണുന്നതാണ് ബാറ്, ആ ഒരു ഭാഗം. അതും ഇതായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇവിടെ പിന്നെ റിസപ്ഷനോട് ചാരിയിട്ടൊരു ചെറിയൊരു റൂമും കാര്യങ്ങളുണ്ട്, അതാണ് ഈ ഒരു ഭാഗം. പിന്നെ കുട്ടികളെ കിടത്തുന്ന അങ്ങനത്തെ ഒരു തൊട്ടിൽ പോലത്തെ സംഭവമുണ്ട്. കസേര ഉണ്ടല്ലോ, പഴയ മോഡൽ കസേര, അതിലൊരു പഴയ മോഡൽ കുഷ്യനൊക്കെ തുന്നി പിടിപ്പിച്ചിട്ടുള്ള ഒരു ഭാഗമാണ് ഇത്. മെയിൻ റോഡിലേക്കുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതാണ് മെയിൻ റോഡ്, Cherthala ആലപ്പുഴ റോഡാണ് ആ റോഡ്.
അപ്പോൾ ഒരു നിലവിളക്ക് കാര്യങ്ങൾ അതുണ്ട്. ഇത് ബ്രാസിൻ്റെയാണ് ഈ സംഭവത്ത്. ഇതിവിടെ ഒരു ഹാളുണ്ട്. പിന്നെ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ നടത്താൻ ഇതിനൊക്കെ പറ്റിയിട്ടുള്ള ഇങ്ങനത്തെ രണ്ട് ഹാളുണ്ട് പറഞ്ഞു. ഇത് പഴയ കാലത്ത് നമ്മൾ മുടഞ്ഞ മോഡലുള്ള കസേരയാണ്. ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഈർമ്പ് കൊണ്ട് മുടയൂലേ. അവിടെ ആരൊക്കെ സ്റ്റാഫ് കാര്യങ്ങളുണ്ട്. അത് ഇവരെന്തോ ഓഡിറ്റിന് വന്ന ആളുകൾ അവിടെ ഇരുന്നിട്ട് ഓഡിറ്റിംഗ് നടത്തുകയാണെന്ന് പറഞ്ഞു. കണ്ടില്ലേ, ഏകദേശം ഒരു പത്തിരുന്നൂറാക്കി ഇരിക്കാനുള്ളൊരു പിന്നെ സെറ്റപ്പ് ഉണ്ട്. ഇത് ഇതേപോലെ പഴയകാല ഒരു മോഡലാണ് ഇതുള്ളത്. ഇതിൻ്റെ ഇതിൻ്റെ കസേരയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, നമ്മുടെ പഴയ കാലത്തെ ആ ഒരു മുടഞ്ഞിട്ടുണ്ടാക്കിയിട്ടുള്ള അതാണ്. കംപ്ലീറ്റ് ഒരു പഴയ ലുക്കാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഞാൻ ഇങ്ങനത്തെ ഒരു ഹോട്ടലിൽ മുമ്പ് കണ്ടിട്ടില്ല. ഇവിടുത്തെ ഒരു സ്റ്റാഫുണ്ട്, പുള്ളിക്കാരനോട് ഞാനൊന്ന് ചോദിക്കുക കുറച്ച് കാര്യങ്ങൾ.
ആക്ച്വലി ഇത് നമ്മുടെ തിരുവല്ലയിലെ ഒരു മനയിലെ ഒരു നെല്ലറയായിരുന്നു. നമ്മുടെ വെള്ളാപ്പള്ളി സാറിന്റെ മകനായിട്ടുള്ള തുഷാർ വെള്ളാപ്പള്ളി സാറ് അവിടെ നിന്ന് ഇഷ്ടപ്പെട്ട് ഒരു മന പൊളിച്ച സമയത്ത് വാങ്ങിച്ചൊരു ഇതായിരുന്നു. ആക്ച്വലി നമ്മളിത് നമ്മുടെ റെസ്റ്റോറന്റിന്റെ ഉള്ളിലായിരുന്നു. അപ്പൊ അതവിടെ വെക്കാൻ വാസ്തുശാസ്ത്രപ്രകാരം അവിടെ വെക്കാൻ പറ്റില്ല എന്ന് വെച്ചിട്ട് ഒരു അതേപോലെ ഫിക്സ് ചെയ്തതാണ്.
അത് അതേപോലെ കൊണ്ടുവന്ന് ഫിക്സ് ചെയ്താ
ആ ഒരു സെൻട്രൽ കാണുന്ന ഒരു റെക്ടാംഗിൾ ഷേപ്പിലുള്ളത് മാത്രമേ ഉള്ളൂ നമുക്ക് നിലവിൽ. ബാക്കിയെല്ലാം ആംബിയൻസ് എന്നുള്ള രീതിയിൽ ആള് അറേഞ്ച് ചെയ്ത്
അതിനെ സേഫ് ചെയ്യാൻ വേണ്ടിയിട്ട് കവർ ചെയ്ത് വെച്ചാണ്.
അതെ അതെ ഇത് മാത്രമായിട്ട് വെക്കുന്ന ഒരു മോശമല്ലേ. അപ്പൊ ഒരു ആംബിയൻസ് എന്നുള്ള രീതിയിൽ ആള് ചെയ്ത് അവിടെ നമുക്ക് പൂജ നടക്കാറുണ്ട്. അകത്തോട്ട് എൻട്രൻസ് ഇല്ല. റെസ്റ്റോറൻറ്റ് കുറച്ച് കാണാനുണ്ട്.
ഇവിടുത്തെ വാതിലുണ്ടല്ലേ, വാതിലൊക്കെ നമ്മളെ പഴയ കാലത്തെ ഇങ്ങനെ വിജാവിരിയൊന്നും ഇല്ലാത്തൊരു മോഡൽ. അടിയിൽ ഒരു പിടുത്തം, പിന്നെ മുകളിൽ ഒരു പിടുത്തം, പിന്നെ അങ്ങനെ തുറക്കുന്ന മോഡലാണ്. ഇതൊരു സ്റ്റീം ബാത്താണ് ഈ കാണുന്നത്. പഴയ കാലത്തെ ആൾക്കാരൊക്കെ ഉപയോഗിച്ചിരുന്ന സ്റ്റീം ബാത്ത്. സ്റ്റീം ബാത്ത് സാധാരണ ഇരുന്നിട്ടാണ് ഉള്ളത്. ഇത് ഇതേപോലെ കംപ്ലീറ്റ് നല്ല വിവരമുണ്ട്. നമ്മൾ ഒരാളെ ഹൈറ്റിന് ഉള്ള ആ വലുപ്പത്തിലുള്ളതാണ് ഈ ഒരു സ്റ്റീം ബാത്ത്. അതുകൊണ്ട് അടക്കുക. ഇത് ഉഴിച്ചിൽ കേന്ദ്രങ്ങളിൽ ഉണ്ടാവലുണ്ട്. ഞാൻ എല്ലാ കൊല്ലവും ഒഴിച്ച് ഒഴിയാൻ പോക്കുണ്ട്. അവിടെ ഇരുന്നിട്ടുള്ള സ്റ്റീം ബാത്താണുള്ളത്. ഇത് കുട്ടികളെ കടത്തുന്ന സംഭവം. പിന്നെ വേറെന്തോ ഒരു സാധനം, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഇതിൻ്റെ സീലിങ്ങിലൊക്കെ ഇങ്ങനെ പഴയ കാല ആ റാന്തൽ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ റെസ്റ്റോറൻറ്റിൻ്റെ ആ ഒരു ടോപ്പ് ഭാഗമാണ് ഈ കാണുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ നിഴലടിക്കുന്നുണ്ടല്ലേ വെളിച്ചം. ഏതായാലും അടിപൊളിയാണ്. അപ്പോൾ Cherthala വരുമ്പോൾ ഒന്ന് ഇവിടേക്ക് വരിക. ഇത് വേറൊരു സ്റ്റീം ബാത്ത് ഇവിടെ പുറത്തുള്ളതാണ്. ഇത് അത്യാവശ്യം നല്ല ഹൈറ്റ് ഉള്ളത് തന്നെയാണ്. അപ്പം ഇത് ബാറിൻ്റെ ആ ഒരു ഭാഗത്താണുള്ളത് ഇത്.
ഇത് വേറൊരു ഭാഗം, ഇത് ലോക്കൽ ആളുകൾക്ക് ബാർ കഴിക്കാനുള്ള ഒരു ഭാഗമാണിത്. അപ്പം ഞാൻ ബാക്കി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ thank you.